ഏവർക്കും നമസ്കാരം. സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി ഡയസസ് ഒരു പ്രത്യേക കാലഘട്ടത്തിൽ കൂടെ അല്ലെങ്കിൽ പ്രത്യേകമായ ഒരവസ്ഥയിൽ കൂടെ കടന്നു പോവുകയാണ് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. എന്നാൽ ഇതിൽ അന്തർലീനമായിരിക്കുന്ന സത്യമെന്താണ്, ഇതിനെ നാം എങ്ങനെയാണ് വീക്ഷിക്കേണ്ടത്, കാണേണ്ടത്, മനസ്സിലാക്കേണ്ടത് എന്നതിനെപ്പറ്റി നാളിതുവരെയും വ്യക്തതയുണ്ടായിട്ടില്ല എന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ വിഷയത്തെപ്പറ്റി വ്യക്തതയുണ്ടാകാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളാണ്. നിങ്ങൾ ആ ഒരു വെളിച്ചത്തിൽ ഈ ചിന്തകളെ പരിഗണിക്കണമെന്ന് ആമുഖമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ അവസ്ഥയെ മനസ്സിലാക്കുന്നതിന് ചില ഡിസ്റ്റിങ്ഷൻസ് ആവശ്യമാണ്. ഞാൻ പ്രധാനമായും മൂന്ന് വാക്കുകൾ ഇപ്പോൾ നിങ്ങളുമായി പങ്കിടാൻ പോവുകയാണ്. ഇത് മൂന്നും വളരെ പ്രസക്തമാണ്, വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇതിൽ വ്യക്തതയുണ്ടെങ്കിൽ മാത്രമേ സംഭവത്തെ അതിൻ്റെ അർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. ഒന്ന്, യേശുവിൻ്റെ മാർഗം. രണ്ട്, ക്രിസ്തു മതം. മൂന്ന്, സെക്റ്റ്, അതായത് ഒരു വിഭാഗീയ ചിന്തയിൽ ഉറച്ചു നിൽക്കുന്ന, അള്ളിപ്പിടിച്ച് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ, സെക്റ്റ്. അപ്പോൾ ഇത് മൂന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഇപ്പോൾ നിലവിലിരിക്കുന്ന അവസ്ഥ എന്തെന്നും അതിനെന്തെങ്കിലും പരിഹാരം ആരായാൻ അല്ലെങ്കിൽ പ്രാപിക്കുവാൻ അല്ലെങ്കിൽ നേടിയെടുക്കുവാൻ സാധ്യമാണോ അല്ലയോ എന്ന് നമുക്ക് തീരുമാനിക്കാൻ സാധ്യമാകുകയുള്ളൂ. യേശുവിൻ്റെ മാർഗം എന്തായിരുന്നു? നമുക്കേവർക്കും അറിയാവുന്നതുപോലെ യേശു ഒരു മത സംവിധാനം സ്ഥാപിച്ചില്ല. മതം യേശുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥാപനമായിരുന്നില്ല, അത് ജീവിതത്തിൻ്റെ, ജീവൻ്റെ വെളിച്ചമായിരുന്നു. മനുഷ്യനെ ദൈവത്തോട് അടുപ്പിക്കുന്നതിനും മനുഷ്യൻ്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ദൈവികമായ വെളിച്ചത്തെ ലോകത്തിൻ്റെ നന്മയായി പ്രകടിപ്പിക്കത്തക്കവണ്ണം അവൻ്റെ വ്യക്തിത്വത്തിൽ ആത്മീയമായ വിടുതൽ നൽകുന്നതിനും യഥാർത്ഥത്തിൽ മനുഷ്യത്വത്തിൻ്റെ മാഹാത്മ്യത്തിലേക്ക് വ്യക്തികളെയും സമൂഹങ്ങളെയും ആനയിക്കുന്നതിനുമാണ് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ പ്രാമുഖ്യം നൽകിയത് എന്ന് നമുക്കറിയാം. ആചാര അനുഷ്ഠാനങ്ങൾക്ക് യേശു വലിയ വില കൊടുത്തതായി, അല്ല അല്പം പോലും വില കൊടുത്തതായി നാല് സുവിശേഷങ്ങൾ ആവർത്തിച്ച് വായിച്ച് ഗ്രഹിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. വളരെ ലാഘവത്തോടു കൂടെയാണ് അന്നത്തെ മത തീവ്രതയുള്ള ആളുകൾ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് എന്ന് നിഗമിച്ചിരുന്ന മതപരമായ ആചാരാനുഷ്ഠാനങ്ങളെ യേശു വീക്ഷിച്ചത്. എന്നാൽ മനുഷ്യൻ്റെ സന്മാർഗബോധത്തിനും മനുഷ്യ അന്തസ്സിനും മനുഷ്യർക്ക് ദൈവം അവകാശമായി നൽകിയ സമൃദ്ധമായ ജീവൻ പ്രാപിക്കുവാനുള്ള ആ ഒരു അവസ്ഥയ്ക്കും അല്ലെങ്കിൽ അതിനുതകുന്ന അവസ്ഥയ്ക്കും യേശു വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിരുന്നു എന്നത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ യേശുവിൻ്റെ മാർഗം ഒരു വ്യവസ്ഥാപിത മതത്തിൻ്റെ സ്വഭാവം ഉള്ളതായിരുന്നില്ല. യേശുവിനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തോട് താതാത്മ്യം പ്രാപിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഐക്യം പ്രാപിച്ചിട്ടുള്ളൊരു വ്യക്തി അവൻ്റെ ആത്മാവിൻ്റെയും വ്യക്തിത്വത്തിൻ്റെയും സത്യസന്ധതയിൽ ഈ ലോകത്തോട് ബന്ധം പുലർത്തുമ്പോൾ അവൻ എപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്, ഏത് മൂല്യങ്ങൾക്കാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത് എന്നത് വെളിപ്പെടുത്തുകയായിരുന്നു യേശുവിൻ്റെ ലക്ഷ്യം. യേശുവിൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ ദൈവഹിതം സ്വർഗത്തിലാകുന്നത് പോലെ ഭൂമിയിൽ നടത്തപ്പെടേണ്ട ഒരു വിശ്വാസിയായ ഒരു വ്യക്തി അല്ലെങ്കിൽ ദൈവബോധമുള്ളൊരു വ്യക്തി എപ്രകാരം പ്രവർത്തിക്കണം എന്ന ഒരു വെളിപ്പാടാണ് യേശുവിൽ കൂടെ ലോകം പ്രാപിച്ചത്. അത് അമൂല്യമായ ഒരു സംഭാവനയാണ്, അതിന് യാതൊരു സംശയമില്ല. എന്നാൽ യേശുവിൻ്റെ മാർഗം വെളിപ്പെട്ട ശേഷം കാലങ്ങൾ കഴിഞ്ഞു പോയപ്പോൾ അത് ഒരു മതമായി രൂപീകരിക്കപ്പെട്ടു. അതിൻ്റെ ചരിത്രപരമായ സൂക്ഷ്മതകളിലേക്ക് ഞാനിപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതൊരു മതമായി കഴിയുമ്പോൾ അതിൻ്റേതായ സംവിധാനമുണ്ട്, നിയമാവലികളുണ്ട്, അതിൻ്റേതായ വിശ്വാസ പ്രമാണങ്ങളുണ്ട്, ഡോക്ട്രിൻസ്, ഡോഗ്മാസ്, റൈറ്റ്സ്, റിച്വൽസ്, അതിൻ്റേതായ പാരമ്പര്യങ്ങളുണ്ട്, ട്രഡീഷൻസ് ഉണ്ട്, കസ്റ്റംസ് ഉണ്ട്. ഇങ്ങനെ അപ്പോൾ അവയെ അനുഷ്ഠിക്കുന്നതിൽ കൂടെയാണ് മനുഷ്യൻ ഏറ്റവും വലിയ ആനുകൂല്യമായ നിത്യജീവൻ പ്രാപിക്കുന്നത് എന്ന ഒരു പഠിപ്പീര് ഇത് യേശുവിൻ്റെ ആത്മീയ ദർശനത്തിൽ നിന്ന് വേറിട്ടുള്ളതാണ് എന്ന് പലപ്പോഴും നാം മനസ്സിലാക്കാൻ കൂട്ടാക്കുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം നാം ചെറുപ്പം മുതൽ മാത്രം കണ്ടും കേട്ടും ഇതിൽ മാത്രം പരിശീലിപ്പിക്കപ്പെട്ടും വളരുന്നത് കൊണ്ട് ഇതും യേശുവിൻ്റെ മാർഗവും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് മനസ്സിലാക്കുവാൻ ഭൂരിപക്ഷം ആൾക്കും കഴിയുന്നില്ല, എനിക്കും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ സ്വന്തമായി അന്വേഷിക്കുകയും ചിന്തിക്കുകയും വചനത്തോട് ബന്ധം പുലർത്തുകയും ജീവിത യാഥാർത്ഥ്യങ്ങളുടെ മധ്യത്തിൽ ആത്മീയമായ വെളിച്ചത്തിന് വചനത്തിലേക്ക് തിരിഞ്ഞ് ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോഴാണ് തമ്മിലുള്ള അന്തരം വളരെ ഭീകരമാണല്ലോ എന്ന് എനിക്ക് ബോധ്യമായത്. അപ്പോൾ രണ്ട് കാര്യം നാം ഇതിൽ കണ്ടു. ഒന്ന്, യേശുവിൻ്റെ മാർഗം. രണ്ട്, യേശുവിൻ്റെ മാർഗത്തിൻ്റെ പേരിൽ സൃഷ്ടിക്കപ്പെട്ട മതം, ക്രിസ്തു മതമെന്ന് പറയുന്നു. അത് ക്രിസ്തുവിൻ്റെ മാർഗവും ക്രിസ്തുവിൻ്റെ മതവും ഒന്നാണെന്ന് നാം തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഇത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം മനസ്സിലാക്കുവാൻ ജനം ഇനിയുള്ള കാലങ്ങളിൽ പ്രത്യേകമായി ശ്രദ്ധിക്കണം. നിങ്ങൾക്കിതിനാരുടെയും പ്രത്യേകമായ സഹായം ആവശ്യമില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും കയ്യിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ 4 സുവിശേഷങ്ങളുണ്ട്. അപ്പോൾ മാത്രം വായിച്ചാൽ ഞാൻ പറയുന്ന ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം, ഗാംഭീര്യം എത്ര വലുതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് മൂന്നാമതായിട്ട് ഞാൻ പറഞ്ഞത് സെക്ട്. എൻ്റെ കറക്റ്റ് മലയാളം വേർഡ് എനിക്കറിഞ്ഞുകൂടാ. അതിലൊരു വിഭാഗീയ ചിന്ത യുടെ കൂട്ടക്കാർ, സെക്ട്. ഈ സെക്റ്റിനെ സംബന്ധിച്ചിടത്തോളം അത് മതത്തിൽ നിന്നുണ്ടാകുന്നതാണ്. മതം നിലവിൽ വന്നെങ്കിൽ മാത്രമേ സെക്റ്റ് ആകുകയുള്ളൂ. അപ്പോൾ മതത്തിൽ നിന്ന് ഒരു പടി താഴോട്ടിറങ്ങുമ്പോഴാണ് സെക്റ്റ് ഉണ്ടാകുന്നത്. എപ്രകാരം യേശുവിൻ്റെ മാർഗത്തിൽ നിന്ന് യേശുവിൻ്റെ പേരിൽ സൃഷ്ടിക്കപ്പെട്ട മതമുണ്ടാകാൻ ഒരു പടി താഴോട്ടിറങ്ങിയോ, അതുപോലെ പല പടികൾ താഴോട്ട് ചവിട്ടിയെങ്കിലേ നാം ഒരു സെക്റ്റിൽ ചെന്ന് ചേരാനൊക്കത്തുള്ളൂ. എന്താണ് സെക്റ്റ്? മതം ഒരു കാര്യം നമ്മെ പഠിപ്പിച്ചു, അല്ലെങ്കിൽ മതം ചില കാര്യങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണെന്ന് നമ്മെ പഠിപ്പിച്ചു, അത് ആചരിക്കണമെന്ന് പഠിപ്പിച്ചു. എന്നാൽ ഈ ആചരിക്കുന്ന ഓരോ ആചരണത്തിനും രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, ഒരാചാരത്തിന് അതിൻ്റെ അർത്ഥമുണ്ട്, ആത്മീയമായ പൊരുളുണ്ട്. രണ്ട്, അത് ആചരിക്കേണ്ട രീതിയുണ്ട്. ഇത് വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. നിങ്ങൾ പ്രത്യേകമായി മനസ്സിൽ കുറിച്ച് വെക്കണം. എല്ലാ ആചാരങ്ങൾക്കും രണ്ട് ഘടകങ്ങളുണ്ട്, രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ ആത്മീയമായ പൊരുൾ. രണ്ട്, അത് ആചരിക്കേണ്ട വിധം. അപ്പോൾ ഇവിടെ വിവാദമായിരിക്കുന്നത് ദിവ്യബലിയാണ്, അല്ലെങ്കിൽ യേശുവിൻ്റെ അന്ത്യ അത്താഴമാണ്, യൂക്കറിസ്റ്റാണ്, കുർബാനയാണ്. അതുകൊണ്ട് അതിനെ മാത്രം കേന്ദ്രീകരിച്ച് നമുക്ക് ചിന്തിക്കാം. യേശു ആചരിച്ച അന്ത്യ അത്താഴം അത് ആത്മീയമായിരുന്നു.
ആ ആത്മീകമായ അനുഭവത്തിന് ആഴമേറിയ അർത്ഥതലങ്ങളുണ്ട്. അതിന് വളരെ വ്യക്തമായ ദൈവികമായ ഒരു ലക്ഷ്യമുണ്ട്, ഒരു പേർപ്പസുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമാക്കിയിട്ടാണ് ഇത് മതത്തിൽ വന്നപ്പോൾ അതൊരു ആചാരമാക്കിയത്. ഒരാത്മീയ അനുഭവത്തെ ആചാരമാക്കി മാറ്റുമ്പോൾ അത് മതമായിത്തീരുന്നു. അത് വളരെ വളരെ സ്പഷ്ടമായി നാം മനസ്സിലാക്കണം. ഒരാത്മീകമായ അതുല്യമായ ഒരാത്മീയ അനുഭവത്തെ, നിതാന്ത സത്യം ഉൾക്കൊള്ളുന്ന അതുല്യമായ ഒരാത്മീയ അനുഭവത്തെ ഒരാചാരമാക്കുമ്പോൾ അത് ഒരു മതമായി രൂപീകരിക്കപ്പെടുന്നു. അപ്പോൾ യേശുവിൻ്റെ അന്ത്യഅത്താഴം അത് മാസായി അല്ലെങ്കിൽ ദിവ്യബലിയായി അല്ലെങ്കിൽ കുർബാനയായി ക്രിസ്തു മതത്തിൽ ഉൾപ്പെടുത്തിയപ്പോൾ അതിന് മാറ്റം വന്നു. എന്ത് മാറ്റം വന്നു? അതിൽ യേശു വിഭാവന ചെയ്ത ആശയത്തിന് പ്രാധാന്യമില്ലാതെയും അതോരോ സഭയുടെയും വ്യത്യസ്തമായ പാരമ്പര്യത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ആചാരമായും അത് രൂപാന്തരപ്പെട്ടു. രണ്ടാമത്, യേശു വിഭാവന ചെയ്ത ആത്മീയ അനുഭവം ഓരോ വ്യക്തികളുടെയും വ്യക്തിത്വത്തിൽ ഗണ്യമായ ധാർമ്മികവും ആത്മീകവുമായ രൂപാന്തരം, സമൂലമായ പരിവർത്തനം, അതിനാണ് രൂപാന്തരം എന്നാണ് പറയുന്നത്. അത് പ്രാപിക്കുവാൻ അല്ലെങ്കിൽ അത് വരുത്തുവാൻ സഹായകരമായിട്ടാണ് യേശു വിഭാവന ചെയ്തത്. എന്നാൽ അത് സഭ അതിൻ്റെ ആചാരമാക്കി അതിനെ രൂപപ്പെടുത്തിയെടുത്തപ്പോൾ ഈ ധാർമ്മികവും ആത്മീകവുമായ രൂപാന്തരത്തിന് പ്രാധാന്യമില്ലാതെ വന്നു. ഈ ഒരു ചടങ്ങിൽ ഒരു വ്യക്തി പങ്കെടുത്തത് കൊണ്ട് അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരണം എന്ന ഒരു പ്രത്യാശ ഇല്ലാതെയാക്കി. അതൊരു യാന്ത്രികമായ ഒരു ആവർത്തനമായി സഭയുടെ അംഗത്വത്തിൽ അടങ്ങിയിരിക്കുന്ന, അതിനെ ആഴ്ചതോറും അരക്കിട്ടുറപ്പിക്കുന്ന ഒരു ആവർത്തനം മാത്രമാക്കി അതിനെ പരുവപ്പെടുത്തി എന്ന് നമുക്കറിയാവുന്നതാണ്. നിങ്ങൾ 20 വർഷം, 30 വർഷം, 40 വർഷമൊക്കെ ഈ ദിവ്യബലി അല്ലെങ്കിൽ കുർബാന പങ്കെടുത്തിട്ടുള്ളവരാണ്. നിങ്ങൾ ആരെങ്കിലും ഇതിൻ്റെ അർത്ഥം എന്താണെന്നോ, ഇത് നാം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വ്യക്തിത്വത്തിൽ സംഭവിക്കേണ്ട രൂപാന്തരം എന്താണെന്നോ അന്വേഷിക്കുകയോ അപ്രകാരം രൂപാന്തരം അനുഭവിക്കുകയോ ചെയ്തവരല്ല എന്ന് തീർച്ചയായിട്ടും നമുക്ക് ഏവർക്കും അറിയാം. അങ്ങനെ ഒരു പ്രതീക്ഷ പോലുമില്ല എന്ന് നമുക്കറിയാം. അതാണ് യേശുവിൻ്റെ ആ ആദ്യ മാതൃകയും മതത്തിൽ അതിനെ അക്കോമഡേറ്റ് ചെയ്തപ്പോൾ വന്ന വ്യത്യാസം. അവിടം കൊണ്ടും കഥ അവസാനിക്കുന്നില്ല. ഇപ്പോഴത്തെ മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് സീറോ മലബാർ സഭ എത്തിയിരിക്കുന്നു. എന്താണ്? യേശു ഏത് ഉദ്ദേശത്തിൽ ചെയ്തു എന്ന് പ്രശ്നമല്ല.
സഭ എപ്രകാരമാണ് ഇതിനെ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ ആചരിക്കണമെന്ന് പറയുന്നത്, അത് പ്രശ്നമല്ല. അതിൻ്റെ അർത്ഥം ഞങ്ങൾക്ക് പ്രശ്നമല്ല, അത് ചെയ്യേണ്ട വിധമാണ് ഞങ്ങൾക്ക് പ്രശ്നം. മനസ്സിലാക്കണം, അർത്ഥം അല്ല, ചെയ്യേണ്ട ആചരിക്കേണ്ട വിധം മാത്രമാണ് പ്രാധാന്യം. ആദ്യം യേശുവിൻ്റെ മോഡലിൽ അതൊരനുഭവമായിരുന്നു, അർത്ഥവത്തായ അനുഭവമായിരുന്നു. ജീവിതങ്ങളെ വ്യക്തിത്വങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ ശക്തമായ ഒരു പര്യാപ്തമായൊരു അനുഭവമായിരുന്നു. അത് മതത്തിൽ വന്നപ്പോൾ രൂപാന്തരം ആവശ്യമില്ല, മതത്തിൻ്റെ ആനുകൂല്യത്തിൻ്റെ അനുഭവമായി അത് രൂപാന്തരപ്പെട്ടു. അതിനുശേഷം മൂന്നാമത്തെ ഘട്ടത്തിലെത്തുമ്പോൾ ഇതൊന്നും പ്രശ്നമല്ല, അർത്ഥമെന്തെന്നറിയണ്ട, ലക്ഷ്യമെന്തെന്നറിയണ്ട, ഇതിൻ്റെ ആത്മീയമായ ദർശനമെന്തെന്നറിയണ്ട, പിന്നെയോ ഇതെങ്ങനെ ചെയ്യണം, പുരോഹിതൻ ഏത് ദിശയിൽ നോക്കി നിൽക്കണം, അതുമാത്രമായി തീർന്നു. അപ്പോൾ ഈ വലിയ സക്രമെന്തിൻ്റെ ആത്മീയ അർത്ഥത്തെയും ലക്ഷ്യത്തെയും 100% നാം തിരസ്കരിച്ചു, ഉപേക്ഷിച്ചു കളഞ്ഞു, നാം യേശുവിനെ പുറന്തള്ളി എന്ന് മാത്രമാണിതിൻ്റെ അർത്ഥം. ഇത് വിശ്വാസ സമൂഹം മനസ്സിലാക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സംഭവിച്ചെന്താണെന്ന് ചോദിച്ചാൽ, കത്തോലിക്ക സഭ ഏതാണ്ട് 4-ാം നൂറ്റാണ്ട് മുതൽ ഒരു പൊളിറ്റിക്കൽ എൻറ്റിറ്റി ആയിരുന്നു, ഒരു രാഷ്ട്രീയ സംഘടനയായിട്ടാണ് വാസ്തവത്തിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനവും ചിന്തയും രാഷ്ട്രീയമായിരുന്നു, ആത്മീയമായിരുന്നില്ല. കത്തോലിക്ക സഭയുടെ ഘടനയും അതിൻ്റെ ചിന്താഗതിയും അതിൻ്റെ ദൈവശാസ്ത്രവും അതിൻ്റെ പാരമ്പര്യങ്ങളും അനുദിനം അതിനെ നടത്തുന്ന ചിന്തകളും താല്പര്യങ്ങളുമെല്ലാം രാഷ്ട്രീയമാണ്. അത് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ സീറോ മലബാർ സഭയിലെ തന്നെ ഒരു തിരുമേനി തലയിൽ തൊപ്പിപ്പാളയം വെച്ച് രാഷ്ട്രീയ പ്രസംഗം നടത്തി BJPക്ക് ഞങ്ങൾ MP-മാരെ ഉണ്ടാക്കി കൊടുക്കാം എന്ന് പറയുന്നത് അത് കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം അത് ന്യായമായ പാരമ്പര്യത്തിന് അനുയോജ്യമായ ഒരു കാര്യമാണ്. അതിൽ കത്തോലിക്ക മതത്തിൻ്റെ ചുമതലയിരിക്കുന്ന ഒരു തിരുമേനിയും അത് തെറ്റാണെന്നോ അതിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. കാരണം ഇത് ആ സഭയുടെ രാഷ്ട്രീയമായ സംസ്കാരത്തെ വളരെ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, സീറോ മലബാർ സഭയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആത്മീയമായ ഒരു പ്രശ്നമല്ല, മതപരമായ പ്രശ്നം പോലുമല്ല. ഇതൊരു സെക്ടേറിയൻ ഇഷ്യൂ ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ഒരു സെക്ടേറിയൻ ഇഷ്യൂ ആണ്. രണ്ട് sects, SECTS, sect, sect, sects. ഇത് ഞാൻ തെളിച്ച് പറയുന്നത് കേരളത്തിൽ എന്ത് പറഞ്ഞാലും സെക്സായിട്ട് മാറും. SEX അല്ല, സെക്റ്റ്, സെക്ട്സ്. രണ്ട് കൂട്ടങ്ങൾ തമ്മിലുള്ള അടിയാണ്. ഈ രണ്ട് കൂട്ടർക്കും ദിവ്യബലി എന്താണെന്നതിന് യാതൊരു പരിഗണനയുമില്ല. അവർ ദിവ്യബലിയുടെ ആത്മാവെന്താണോ അതിനെ 100% കൊച്ചാക്കുന്ന, കൊഞ്ഞനം കാണിക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നതെന്നതിനെപ്പറ്റി അവർക്ക് ചിന്തയൊന്നുമില്ല. എന്നാൽ ഇതൊന്നും അറിയാൻ വയ്യാത്ത പാവപ്പെട്ട പൊതുജനത്തിന് ഇതറിയാം. ഇവർ കാണിക്കുന്നത് ആത്മീയമായ അശ്ലീലമാണ് എന്ന് ഏവർക്കും തിരിച്ചറിയുന്നതാണ്. യേശു നമുക്കൊരേ ഒരു കൽപ്പനയെ നൽകിയിട്ടുള്ളൂ, നിങ്ങൾ പരസ്പരം സ്നേഹിപ്പീൻ. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഇടയിൽ ഒരിക്കലും ഐകമത്യം ഉണ്ടാകുകയില്ല. നിങ്ങൾ യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം വായിച്ചാൽ യേശു പറയുന്നു, നിങ്ങളുടെ ഇടയിൽ ഐകമത്യമില്ല എങ്കിൽ നിങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്ന സുവിശേഷത്തെ ആരും വിശ്വസിക്കുകയില്ല. ഞാൻ പിതാവിൻ്റെ പക്കൽ നിന്ന് വന്നുവെന്നും ഞാൻ രക്ഷകനാണ് എന്ന് ലോകം അറിയേണ്ടതിന് നിങ്ങൾ എപ്പോഴും ഐകമത്യമുള്ളവരായിരിപ്പീൻ. ഈ ഐകമത്യം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് യേശു ഞാൻ ഒരു കൽപ്പന, ഒരേ ഒരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിപ്പീൻ. ഞാൻ പിതാവും പിതാവ് എന്നെയും സ്നേഹിക്കുന്നത് പോലെ നിങ്ങളും പരസ്പരം സ്നേഹിപ്പീൻ. ക്രിസ്ത്യാനിയെ കൊണ്ട് ഒരു കാലത്തും കഴിയാതെ പോയ ഒരു കാര്യമാണ് യേശുവിൻ്റെ ഈ കൽപ്പനയെ അനുസരിപ്പാൻ. പക്ഷേ നമ്മളെല്ലാവരും യേശുവിനെ കർത്താവായി മാനിക്കുന്നു. ഒരു സെൻറ്റൻസിൽ 10 കർത്താവെ ചുരുക്കി കയറ്റുന്നു, പിന്നെ കർത്താവിൻ്റെ വാലും പിടിച്ച് സ്വർഗത്തിൽ പോകാനിരിക്കുന്നു. ഈ ഒരു പച്ചക്കള്ളം, ആത്മാർത്ഥത തൊട്ട് തേച്ചിട്ടില്ലാത്ത പച്ചക്കള്ളത്തിന് കുപ്പായം അണിയിച്ച് നിർത്തിയിരിക്കുകയാണ്. അതാണ് ഈ ഒരു പേപ്പട്ടിയെ പോലെ മനുഷ്യരങ്ങോട്ടും ഇങ്ങോട്ടും കടിക്കുകയും അടിക്കുകയും മല്ലിടുകയും ഒക്കെ ചെയ്ത് കേരളത്തിൻ്റെ അന്തരീക്ഷം പോലും വിഷവായുവാക്കാൻ ഈ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു സെക്ടേറിയൻ അബറേഷനാണ് എന്ന് ക്രിസ്ത്യാനികൾ തിരിച്ചറിയണം എന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഹ്രസ്വമായ വീഡിയോ ചെയ്യുന്നത്. ഇതും നസറേന യേശുവുമായി യാതൊരു ബന്ധവുമില്ല. വേദപുസ്തകത്തിൽ നിന്ന് നാം പ്രാപിക്കുന്ന ആത്മീയ ദർശനത്തിന് ഘടകവിരുദ്ധമാണിത്. യേശുവിൻ്റെ ശരീര രക്തങ്ങളെ വഴിയിലിട്ട് ചവിട്ടി മെതിക്കുന്നതിനേക്കാൾ മോശമാണിത്. യേശുവിനെ ക്രൂശിൽ തറയ്ക്കുന്നതിനേക്കാൾ വേദനാജനകമാണിത്. എന്തുകൊണ്ടോ ഇത് മനസ്സിലാക്കാൻ ജനത്തിന് കഴിയാതെ പോകുന്നു. അത് വലിയ വലിയ ദുഃഖം തന്നെ. ദയവായി തിരിച്ചറിയണം.